കഴിഞ്ഞ 100 വർഷക്കാലമായി വ്യത്യസ്തങ്ങളായ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തി പറഞ്ഞതൊന്നും മാറ്റിപ്പറയേണ്ട ഗതികേടില്ലാതെ പറഞ്ഞ നിലപാടുകളോടുകൂടെ മുന്നോട്ട് പോകാൻ സാധിച്ചത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ഉയർത്തിപ്പിടിക്കുന്ന വിശുദ്ധമായ പവിത്രമായ ആദർശത്തിന്റെ മാറ്റുകൊണ്ട് മാത്രമാണ്. നമുക്കറിയാം, അത് സമസ്ത നിർവഹിച്ചത് ഇതുപോലെയുള്ള ക്യാമ്പുകളിലും വ്യത്യസ്തങ്ങളായ സമ്മേളനങ്ങളിലും, അത് ഗ്രാമത്തിൽ നടക്കുന്ന സമ്മേളനങ്ങളുണ്ട്, ജില്ലാ തലത്തിൽ, പഞ്ചായത്ത് തലങ്ങളിൽ, സംസ്ഥാന തലങ്ങളിൽ, ദേശീയ അന്തർദേശീയ തലങ്ങൾ നടത്തിയിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ക്യാമ്പുകളാണ്. അതിൽ നിന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മഹത്വവും പ്രാധാന്യവും മനസ്സിലാക്കി ഒരുപറ്റം ആളുകൾ ദഅവാ പ്രവർത്തനത്തിലേക്ക് സജീവമായി രംഗത്തിറങ്ങിയത് കൊണ്ടാണ് ഇന്ന് നമുക്കൊക്കെ സമസ്തയുടെ ഭാഗമായി നിൽക്കാൻ സാധിച്ചത്. ഈ സമയത്ത് വരാനിരിക്കുന്ന ഒരു സമൂഹത്തിന് തലമുറക്ക് കൂടെ വിശുദ്ധ ദീനിന്റെ നേരായിട്ടുള്ള പന്താവ്, അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശുദ്ധമായിട്ടുള്ള മാർഗം അവരെ ബോധ്യപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് പ്രത്യേക നമ്മുടെ ആലിമീങ്ങൾ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വിഭാഗത്തിന്റെ പേരാണ് നാസിഹി എന്ന് പറയുന്നത്.
100-ാം വാർഷികത്തിന്റെ ഭാഗമായി 100 പതാക ഉയർത്തി ബഹുമാന്യരായ സാദാത്യങ്ങളുടെയും ആലിമീങ്ങളുടെയുമൊക്കെ ഭക്തിനിർഭരമായ പ്രാർത്ഥനയോടുകൂടെ ഇന്നലെ സമാരം കുറിച്ചു കഴിഞ്ഞു. ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന വളരെ പഠനാർഹവും ശ്രദ്ധേയവുമായിട്ടുള്ള വ്യത്യസ്തങ്ങളായ സെഷനുള്ള ക്ലാസ്സുകളിലൂടെ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി നമ്മൾ സംഘടിപ്പിക്കപ്പെടുന്ന പഠന ക്ലാസ്സുകൾ, ക്യാമ്പുകൾ ഇന്നലെ ഉദ്ഘാടന സമ്മേളനത്തോടുകൂടെ ആരംഭിച്ച് ഇന്ന് മുതൽ നാളെ വരെ, നാളെ രാവിലെ വരെ ഇൻഷാ അള്ളാഹ് പ്രബോധക സംഗമം എന്ന പേരിലുള്ള കേരളത്തിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വിവിധ രാജ്യങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 10,000 പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഒരു പ്രത്യേകമായ ക്യാമ്പിലാണ് നാം സംബന്ധിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കഴിഞ്ഞ കാലങ്ങളിലുള്ള ഓരോ സമ്മേളനങ്ങളിലും സമൂഹത്തിന് ഫലപ്രദമാകുന്ന ധാരാളം പദ്ധതികളും പ്രവർത്തനങ്ങളും ആവിഷ്കരിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനങ്ങളൊക്കെ നടന്നിട്ടുള്ളത്.
സമസ്തയുടെ സമ്മേളനങ്ങൾ മാത്രമല്ല, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓരോ മുശാവറ യോഗങ്ങൾ പോലും സമൂഹത്തിൻ്റെ ധാർമ്മികവും മതപരവും ആദർശപരവുമായിട്ടുള്ള ദിശയെ നിർണയിക്കുന്ന അതിനിർണായകമായ തീരുമാനങ്ങളും പദ്ധതികളുമൊക്കെ സമൂഹത്തിന് സമർപ്പിച്ചുകൊണ്ടാണ് ഈ 100 വർഷക്കാലം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കിട്ടിയ ഒരു സൗഭാഗ്യം, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക മഹാസമ്മേളനത്തിൽ അതിൻ്റെ ഏറ്റവും പ്രധാന പദ്ധതിയായി മുശാവറ മുന്നോട്ട് വെക്കുന്ന പ്രബോധകരായ നാസിഹീങ്ങളെ സമർപ്പിക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു പദ്ധതിയാണ്. നമുക്കറിയാം, നമ്മുടെ ക്യാമ്പിൽ 33,313 ആളുകളാണ് പങ്കെടുക്കുന്നതെങ്കിലും ഇന്ന് രാവിലെ മുതൽ ആരംഭിക്കുന്ന ഈ ക്യാമ്പിൽ 10,000 ആളുകളാണ് പ്രത്യേകമായി സംബന്ധിക്കുന്നത്. നാളെ മുതൽ ഉച്ചതിരിഞ്ഞ് നടക്കുന്ന ക്യാമ്പിൽ നമ്മളും പൊതുവായി രജിസ്റ്റർ ചെയ്ത ആളുകളുമൊക്കെ സംഗമിച്ചുകൊണ്ടുള്ള ക്യാമ്പുകളാണ്. എന്തുകൊണ്ടാണ് 10,000 ആളുകൾക്ക് വേറെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചത് എന്നതിൻ്റെ ഗൗരവത്തെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു വലിയ സമ്മേളനം നടക്കുകയും ലക്ഷങ്ങളും കോടികളുമൊക്കെ ചെലവ് വരുന്ന വലിയ പന്തലുകളും സൗകര്യങ്ങളുമൊക്കെ ഉപയോഗപ്പെടുത്തി ധാരാളം ആളുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇങ്ങോട്ടൊഴുകിയെത്തി 33,313 ആളുകൾ പങ്കെടുത്ത ഏഷ്യയിലെ ലോകത്തെ ഏറ്റവും വലിയ ക്യാമ്പ് എന്ന ഖ്യാതിയും അല്ലെങ്കിൽ ഗിന്നസ് ബുക്ക് റെക്കോർഡുമല്ല നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അത് ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഭൗതിക ലോകത്തുണ്ടാകുന്ന ചില അടയാളപ്പെടുത്തലുകളാണ്. അതിലുപരിയായി വരുന്ന ഒരു നൂറ്റാണ്ടിലെ വരാനുള്ളൊരു സമൂഹത്തിന് ദിശാബോധം നൽകാൻ പ്രാപ്തരായിട്ടുള്ള ഒരു പറ്റം പ്രബോധക സംഘത്തെ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി സമൂഹത്തിന് സമർപ്പിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ സമ്മേളനത്തിന്റെ വ്യത്യസ്തങ്ങളായ പദ്ധതികളിൽ ഇങ്ങനെ 10,000 ദായിമാരുടെ 10,000 പ്രബോധക സംഘത്തിന്റെ ഒരു വിശാലമായിട്ടുള്ള ക്യാമ്പ് നടത്തണമെന്ന് നമ്മുടെ മഹാരഥന്മാരായ ആലിമീങ്ങൾ ആലോചിച്ചത്. ആ ആലോചിക്കപ്പെട്ട തീരുമാനത്തിൽ 10,000-ൽ ഉൾപ്പെടാൻ
സൗഭാഗ്യം കിട്ടിയിട്ടുള്ളവരാണ് അൽഹംദുലില്ലാ നമ്മൾ ഓരോരുത്തരും. ഈ സമയത്ത് നമ്മളെ നെഞ്ചത്ത് കൈവച്ച് സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഈ കിട്ടിയിട്ടുള്ള അവസരത്തിൽ നന്ദി പറയേണ്ട സമയമാണ്. കഴിഞ്ഞ 100 വർഷക്കാലമായി വ്യത്യസ്തങ്ങളായ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തി പറഞ്ഞതൊന്നും മാറ്റിപ്പറയേണ്ട ഗതികേടില്ലാതെ പറഞ്ഞ നിലപാടുകളോടുകൂടെ മുന്നോട്ട് പോകാൻ സാധിച്ചത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ഉയർത്തിപ്പിടിക്കുന്ന വിശുദ്ധമായ പവിത്രമായ ആദർശത്തിന്റെ മാറ്റുകൊണ്ട് മാത്രമാണ്. നമുക്കറിയാം, അത് സമസ്ത നിർവഹിച്ചത് ഇതുപോലെയുള്ള ക്യാമ്പുകളിലും വ്യത്യസ്തങ്ങളായ സമ്മേളനങ്ങളിലും, അത് ഗ്രാമത്തിൽ നടക്കുന്ന സമ്മേളനങ്ങളുണ്ട്, ജില്ലാ തലത്തിൽ, പഞ്ചായത്ത് തലങ്ങളിൽ, സംസ്ഥാന തലങ്ങളിൽ, ദേശീയ അന്തർദേശീയ തലങ്ങൾ നടത്തിയിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ക്യാമ്പുകളാണ്. അതിൽ നിന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മഹത്വവും പ്രാധാന്യവും മനസ്സിലാക്കി ഒരുപറ്റം ആളുകൾ ദഅവാ പ്രവർത്തനത്തിലേക്ക് സജീവമായി രംഗത്തിറങ്ങിയത് കൊണ്ടാണ് ഇന്ന് നമുക്കൊക്കെ സമസ്തയുടെ ഭാഗമായി നിൽക്കാൻ സാധിച്ചത്. ഈ സമയത്ത് വരാനിരിക്കുന്ന ഒരു സമൂഹത്തിന് തലമുറക്ക് കൂടെ വിശുദ്ധ ദീനിന്റെ നേരായിട്ടുള്ള പന്താവ്, അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശുദ്ധമായിട്ടുള്ള മാർഗം അവരെ ബോധ്യപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് പ്രത്യേക നമ്മുടെ ആലിമീങ്ങൾ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വിഭാഗത്തിന്റെ പേരാണ് നാസിഹി എന്ന് പറയുന്നത്. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദീനു അന്നസീഹ, ദീൻ എന്ന് പറഞ്ഞാൽ ഗുണകാംക്ഷയാണ്. ഈ വിശുദ്ധമായ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ധാരാളം വിശദീകരണങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഫത്ഹുൽ ബാരിയിൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ അദ്ദീനു അന്നസീഹ എന്ന് പറയുന്ന ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹത്തുക്കളായ ആളുകൾ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൽ ഹജ്ജ് അറഫ എന്ന് പറഞ്ഞതുപോലെ ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത് അറഫയാണ്. ഈ അറഫയെ പോലെ തന്നെ പരിശുദ്ധമായ ദീനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത് നസീഹത്താണ് എന്ന് മഹാന്മാരായ ആളുകൾ പരിശുദ്ധമായ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട് ഫത്ഹുൽ ബാരി പോലെയുള്ള പ്രധാനപ്പെട്ട ഗ്രന്ഥത്തിൽ രേഖപ്പെടുന്ന നമുക്ക് കാണാൻ കഴിയും. നസീഹത്ത് ആരോടൊക്കെ വേണം? അള്ളാഹുവിനോട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, പരിശുദ്ധമായ ഖുർആനിനോട്, സമൂഹത്തിലെ നേതൃത്വത്തിനോട്, പൊതുവായിട്ടുള്ള ജനങ്ങളോടുള്ള നസീഹത്തുകൾ. ഈ ഓരോ നസീഹത്തിനെയും വളരെ കൃത്യമായിട്ട് മഹത്തുക്കളായ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഒരാമുഖ പ്രസംഗമായതുകൊണ്ട്, അങ്ങനെ ഒരു വിശദീകരണത്തിന്റെ സമയമല്ലാത്തത് കൊണ്ട് ഞാനതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ആ നസീഹത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിനോടുള്ള ഗുണകാംക്ഷ, പരിശുദ്ധ ഖുർആനിനോടുള്ള ഗുണകാംക്ഷ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗുണകാംക്ഷ, നേതൃത്വത്തിനോടും അതുപോലെ തന്നെ പൊതുവായിട്ടുള്ള ജനങ്ങളോടുമുള്ള ഗുണകാംക്ഷ എന്നതിന് വിവിധങ്ങളായിട്ടുള്ള വീഴ്ചകളാണ് മഹാന്മാരായ ആളുകൾ നൽകിയിട്ടുള്ളത്. അള്ളാഹുവിനോടുള്ള ഗുണകാംക്ഷ എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് വഴിപ്പെട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ വിശുദ്ധമായിട്ടുള്ള പ്രഖ്യാപനങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളെ കൃത്യമായി ശിരസ വഹിക്കുന്ന ഒരു ഗുണകാംക്ഷയാണ് ഇതുകൊണ്ട് ലക്ഷീകരിക്കുന്നതെന്ന് മഹാന്മാരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള ഗുണകാംക്ഷ എന്ന് പറയുമ്പോൾ അവിടുത്തെ വിശുദ്ധമായ സുന്നത്തുകൾ, അവിടുത്തെ പവിത്രമായിട്ടുള്ള സന്ദേശങ്ങൾ, അത് വാക്കുകൊണ്ടുള്ളതാവട്ടെ, മൗനം കൊണ്ടുള്ളതാകട്ടെ, പ്രവർത്തനം കൊണ്ടുള്ളതാകട്ടെ, ഏതുകൊണ്ടുമുള്ള അവിടുത്തെ എല്ലാ കൽപ്പനകളെയും ശിരസ വഹിച്ചുകൊണ്ടുള്ള ഒരൈക്യപ്പെടലാണ് ഈ വിശുദ്ധമായ നസീഹത്ത് കൊണ്ട് ലക്ഷീകരിക്കുന്നത്. അതുപോലെ തന്നെ പരിശുദ്ധമായ ഖുർആനിനോടുള്ള ഗുണകാംക്ഷ വിശദീകരിക്കുന്നിടത്ത് മഹാന്മാരായ പണ്ഡിതന്മാർ ഇത്ര വരെ രേഖപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ കലാമിനെ അതിന്റെ നിയമത്തിനോടുകൂടെ തജ്വീദോടുകൂടെ പാരായണം ചെയ്യുക എന്നതുപോലും ഈ ഗണത്തിൽ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആനിനെ കേവലം പാരായണം ചെയ്യൽ മാത്രമല്ല, ആ വിശുദ്ധമായ കലാമിനെ അതിന്റെ നിയമാവലിയോടുകൂടെ നിയമത്തിനോടുകൂടെ പാരായണം ചെയ്യുക എന്നതിനെ സൃഷ്ടിക്കപ്പെടുക എന്നതാണ്. അതുപോലെ നേതൃത്വത്തിലുള്ള ഗുണകാംക്ഷയെപ്പറ്റി വിശദീകരിക്കുന്നിടത്ത് നമ്മുടെ മഹാരഥന്മാരായ ഓരോ കാലഘട്ടത്തിലുമുള്ള അയിമ്മത്ത്, നമ്മുടെ നേതൃത്വ മഹാന്മാരായ ആളുകൾ, അവരെ അവരുടെ പ്രബോധന വീഥികൾക്ക്, അവരുടെ പ്രബോധന മേഖലകൾക്ക് ശക്തി പകരുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നിർവഹിച്ച് അവരുടെ നിർദ്ദേശങ്ങൾ മാനിച്ചും പാലിച്ചും മുന്നോട്ട് പോകുന്ന ഗുണകാംക്ഷയെ സംബന്ധിച്ചാണ് ഈ പറയപ്പെട്ട ഗുണകാംക്ഷ എന്ന് വിശദീകരിക്കപ്പെടുന്ന കാണാൻ കഴിയും. അതോടൊപ്പം നേതൃത്വത്തിന് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, അവരുടെ പ്രബോധന വീതികൾക്ക് തടസ്സങ്ങൾ വരുമ്പോൾ അതിന് ശക്തി പകരുകയും അവരെ പ്രയാസപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ പിന്തുണക്കുകയും ചെയ്യുന്ന രീതി വരെ മഹത്തുക്കളായ ആലിമീങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഗുണകാംക്ഷയുള്ള നാസിഹീങ്ങളായി മാറാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ഒരു നാസിഹിനെ സംബന്ധിച്ചിടത്തോളം കേവലം അയാൾ ഒരു സമസ്തയുടെ പ്രബോധകനാണെന്നൊരു ഐഡന്റിറ്റി മാത്രമല്ല, അത് നമ്മുടെ തോളിൽ തൂക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കൈവശമുള്ള ഏതെങ്കിലും ഒരു ഫയൽ കൊണ്ടോ ഏതെങ്കിലും ഒരു പ്രത്യേകമായ കാർഡ് കൊണ്ടോ തെളിയിക്കപ്പെടേണ്ട ഗുണകാംക്ഷയാവരുത്. നമ്മൾ നാസിഹീങ്ങൾ എന്ന് പറയുമ്പോൾ ഇസ്മും മുസമ്മയും ഒത്തിട്ടുള്ള നാസിഹീങ്ങളാകണം. അതേത് തരത്തിലുള്ളവരാണ്? നമ്മുടെ സ്വഭാവങ്ങൾ, നമ്മുടെ സംസ്കാരങ്ങൾ, നമ്മുടെ പെരുമാറ്റങ്ങൾ, നമ്മുടെ വ്യക്തികളോട്, കുടുംബത്തിനോട്, നേതൃത്വത്തിനോടൊക്കെയുള്ള നമ്മുടെ സമീപന രീതികൾ, മറ്റു മതവിശ്വാസികളോടുള്ള നമ്മുടെ സമീപന രീതികൾ. ഒരു ബഹുസ്വര രാജ്യത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ശൈലി, നമ്മുടെ പ്രബോധനത്തിന്റെ ശൈലി, ആ ശൈലി പൂർണ്ണമായിട്ടും അദ്ദീനു അന്നസീഹ എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്ന രൂപത്തിൽ കൊണ്ടു നടക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. മഹാന്മാരായ ആളുകൾ ഒരു നാസിഹിനുണ്ടാകുന്ന ഗുണങ്ങളെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് അവരുടെ സ്വന്തം അവർ നന്നാകണം. അതോടൊപ്പം തന്നെ അവര് ആളുകൾക്ക് മാതൃകയാകുന്ന ആളുകളായി തീരണം. അതിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളൊക്കെ ശേഷം വരാനുള്ള ക്ലാസ്സിൽ ഇവിടെ അവതരിപ്പിക്കാനുള്ളത് കൊണ്ട് ഞാനിതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരെ സ്നേഹിതനായി പരിഗണിക്കാനുള്ള ഒരു വിശാലമായ മനസ്സ് നമുക്കുണ്ടാകണം. അതോടൊപ്പം തന്നെ നമ്മൾ നല്ല സംസ്കാരവും നല്ല സ്വഭാവമുള്ളവരാകണം. അതോടൊപ്പം മനസ്സറിഞ്ഞ് ഒരു സുന്നത്തിനെ പരിഗണിച്ചുകൊണ്ട് ഒന്ന് പുഞ്ചിരിക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. അങ്ങനെ നമ്മുടെ ദഅ്വ പ്രബോധന മേഖലകൾ ധന്യമാക്കുമ്പോൾ നമ്മുടെ പുഞ്ചിരി കൊണ്ട്, നമ്മുടെ പെരുമാറ്റം കൊണ്ട്, നമ്മുടെ സമീപനം കൊണ്ട് മറ്റുള്ളവരെ വിശുദ്ധമായ നേരിന്റെ മാർഗത്തിലേക്ക് ആകർഷിക്കാൻ കഴിയുന്നവരായി നമുക്ക് മാറാൻ കഴിയും. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രബോധന വീഥിയിലെ തിളക്കമാർന്ന സേവനം ചെയ്ത മഹാമനീഷിയാണ് മഹാനായ മർഹൂം ശൈഖുന CH Hydros Musliyar. അല്ലാഹു തആല അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട ശൈഖുന CH Hydros Musliyar നവ്വറല്ലാഹു മർക്കദ ഒരു ദിവസം രാത്രി പരിപാടി കഴിഞ്ഞ് പല വാഹനങ്ങൾക്കും കൈ കാണിക്കും. ഒരു വണ്ടിക്ക് കൈ കാണിച്ചപ്പോൾ വാഹനം നിർത്തി വണ്ടിയിൽ കയറി അദ്ദേഹത്തിനോട് ഇങ്ങനെ അന്വേഷണങ്ങൾ നടത്തി. ആ സമയത്ത് ആ ഡ്രൈവർ പറഞ്ഞു, ഞാനിപ്പോ അത്ര നല്ല മൂഡിലല്ല ഉസ്താദെ, അതുകൊണ്ട് പിന്നീട് സംസാരിക്കാം. CH ഉസ്താദ് ഇയാളെ നോട്ട് ചെയ്യുകയാണ്. പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട ശൈഖുന CH Hydros Musliyar ഈ മനുഷ്യനെ തെരഞ്ഞ് അദ്ദേഹത്തിന്റെ അങ്ങാടിയിലേക്ക്, പുതുപ്പറമ്പ് ടൗണിലേക്ക് ചെല്ലുകയാണ്. അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടുപോയി കടയുടെ പിറകിൽ ആരും കാണാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ബഹുമാനപ്പെട്ട CH ഉസ്താദ് പറയാണ്, ഇന്നലെ നീ എന്നോട് തീരെ മൂടില്ല എന്ന് പറഞ്ഞ അതിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല. ഒരു നാസിഹി ചെയ്യേണ്ട ഏറ്റവും ഹിക്മത്തോടു കൂടിയുള്ള പ്രവർത്തനത്തിന്റെ മാതൃകയാണ് ബഹുമാനപ്പെട്ട ശൈഖുന CH Hydros Musliyar അവിടെ കാണിച്ചു തരുന്നത്. ഇദ്ദേഹത്തിനോട് പറയാണ്, നീ മൂടില്ല എന്ന് പറഞ്ഞ് എനിക്കങ്ങനെ മനസ്സിലായില്ല. അദ്ദേഹം തുറന്നു പറഞ്ഞു, ഉസ്താദെ, ഞാൻ ഇന്നലെ കുറച്ച് മദ്യപിച്ചിരുന്നു, ഞാൻ ഇന്നലെ കുറച്ച് മദ്യപിച്ചിരുന്നു. ആ സമയത്ത് ബഹുമാനപ്പെട്ട ശൈഖുന CH Hydros Musliyar ഈ മനുഷ്യനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുവെന്നാണ്. നീ നരകത്തേക്ക് പോകുന്നത്, നരകത്തിലേക്ക് പോകുന്നത് എനിക്ക് സഹിക്കാൻ കഴിയൂല. നീ നരകത്തിലേക്ക് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്, നീ നരകത്തിലേക്ക് പോകുന്നത് എനിക്ക് സഹിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ശൈഖുന CH Hydros Musliyar ഈ മനുഷ്യനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ആ ഒരൊറ്റ പിടുത്തം മതി, ആ ചേർത്ത് പിടിക്കൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അന്ത്യം വരെ ആ മദ്യമാകുന്ന ലഹരിയിൽ നിന്ന് മാറി നിൽക്കാൻ പ്രചോദനമായി എന്ന് ബഹുമാനപ്പെട്ട CH ഉസ്താദിന്റെ ചരിത്രത്തിലൂടെ വായിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് നാസിഹീങ്ങളാകാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള നമ്മൾ നമ്മുടെ പ്രബോധന വീഥികളെ നമ്മുടെ സ്വഭാവം കൊണ്ടും സംസ്കാരം കൊണ്ടും നന്നാക്കലോടുകൂടെ ഒരു ബഹുസ്വര രാജ്യത്ത് നടത്തേണ്ട പ്രബോധനത്തിന്റെ നിയമങ്ങളെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും, അതോടൊപ്പം ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഇങ്ങനെ പറയാനാണ് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ പ്രബോധനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡമെന്ന് പറയുന്നത് പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്. അല്ലാഹു തആല ഇവിടുത്തെ ഒരുപാട് പ്രബോധക സംഘങ്ങൾ ഇവിടെയുണ്ട്. അവർ ക്ഷണിക്കുന്നത് ബിദ്അത്തിലേക്കായിരിക്കാം. ബിദ്അത്തിലേക്ക് ഒരു മനുഷ്യനെ പ്രബോധന സംഘം ക്ഷണിച്ച് അവർ ബിദ്അത്തിലേക്ക് വന്നാൽ അവരുടെ അമലുകൾക്ക് സ്വീകാര്യതയുണ്ടാകുമോ? പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയുമോ? അവരുടെ തൗബ സ്വീകരിക്കപ്പെടുമോ? മുഅ്മിനീങ്ങളെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പ്രബോധനം ചെയ്ത് ഒരാൾ ദീനിന്റെ നേരായിട്ടുള്ള മാർഗത്തിലേക്ക് വരുമ്പോൾ ആ വരുന്ന ആള് പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പവിത്രമായിട്ടുള്ള മാർഗത്തിലാണ് അവരെ നിലനിൽക്കുന്നത് എന്ന വലിയൊരു സമാധാനം കൂടെ നമുക്ക് കിട്ടുകയാണ്. അപ്പൊ നമ്മൾ മറ്റുള്ള സംഘടനകൾ നടത്തുന്ന പ്രബോധനം പോലെയല്ല നമ്മുടെ പ്രബോധനം. യഥാർത്ഥ ദീനിന്റെ വിശുദ്ധമായ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കപ്പെടുന്ന ഒരു പ്രബോധനത്തിന് കൂടെ സൗഭാഗ്യം കിട്ടിയവരാണ് നമ്മൾ. അല്ലാഹു തആല അത് നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആ സുന്നത്ത് ജമാഅത്തിന്റെ വിശുദ്ധമായ മാർഗം ഇവിടെ കാട്ടിത്തരുന്നത് പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടനയാണ്. വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ ഇങ്ങോട്ട് ആരംഭിച്ച് ഇന്ന് മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. ശൈഖുൽ ജാമി ആലിക്കുട്ടി ഉസ്താദ് ഉൾപ്പെടെയുള്ള നമ്മുടെ മഹാരഥന്മാരായ സാദാത്യങ്ങൾ, ആലിമീങ്ങൾ, അവരാണ് ഈ പവിത്രമായിട്ടുള്ള വഴി നമുക്ക് കാട്ടിത്തരുന്നത്. നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ സമസ്തയുണ്ട്. ഇന്നലെ വന്ന അസൗകര്യങ്ങളേറെയുണ്ടായിട്ടും ഈ ക്യാമ്പിൽ യാതൊരു അലസതയുമില്ലാതെ പങ്കെടുക്കാൻ നമുക്ക് പ്രചോദനമാകുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ സമസ്തയുണ്ട്. നമ്മൾ വാചാലമാകുന്ന സമസ്തക്കാരല്ല, ഹൃദയത്തിന്റെ ഉള്ളിൽ സമസ്തയുള്ളവരാണ്. വാചാലമാകാൻ ആർക്കും സാധിക്കും. സമസ്തയെ സംബന്ധിച്ച് ആയിരക്കണക്കിന് വരുന്ന സംഭവങ്ങൾ പറഞ്ഞ് വാചാലമാകാൻ നമുക്ക് കഴിയും. പക്ഷേ വാചാലമാകുന്ന സമസ്തക്കാരുപരി ഹൃദയത്തിന്റെ ഉള്ളിൽ, ആത്മാവിന്റെ ഉള്ളിൽ, കൽബിന്റെ ഉള്ളിൽ ആത്മാർത്ഥമായ സമസ്തയുള്ളവരായി മാറാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നമ്മളെ പോലെയുള്ള ഇഖ്ലാസുള്ള ധാരാളം സമസ്തയുടെ പ്രവർത്തകന്മാർ ഇനി വരുന്ന തലമുറയിൽ വളർന്നു വരണം. ഈ മഹത്തായ സംഘം ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ പരിശുദ്ധമായ കരങ്ങളിലേക്ക് ഇത് എത്തിച്ചേരുന്നത് വരെ അതിന്റെ പ്രബോധന വീതിയിൽ കടന്നു വരുന്നവർക്കൊക്കെ മാതൃകയാകുന്ന ധാരാളം പദ്ധതികൾ ഈ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി ഉണ്ടാകട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അസ്ഥിരപ്പെടുത്താനും അതിന്റെ വിശുദ്ധമായ മുന്നേറ്റത്തെ തടസ്സപ്പെടുത്താനുമൊക്കെ ഏത് ബിദ്അത്തുകാർ ഏത് രീതിയിൽ ശ്രമിച്ചാലും അതിനെയൊക്കെ കൃത്യമായി തിരിച്ചറിഞ്ഞ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന വിശുദ്ധമായ ആവേശത്തെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധ സമസ്തയെ ശക്തിപ്പെടുത്തുന്ന പ്രബോധക സംഘമായി മാറാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്നെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ പ്രബോധക സംഗമത്തിൽ ഇവിടെ ആമുഖ പ്രാർത്ഥന ആമുഖമായി നമ്മുടെ ബഹുമാന്യരായ ത്വലബാവിങ്ങിന്റെ പ്രവർത്തകന്മാർ, വിദ്യാർത്ഥികൾ ഇവിടെ തവസ്സുൽ ബൈത്ത് ചൊല്ലി അല്ലാഹു തആല കബൂൽ ചെയ്യുകയും ആ വിദ്യാർത്ഥികൾക്ക് അർഹമായ പ്രതിഫലം നൽകുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഇവിടെ ആമുഖ പ്രാർത്ഥന നിർവഹിച്ച ബഹുമാന്യനായ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മലപ്പുറം ഈസ്റ്റ് ജില്ലയുടെ പ്രസിഡന്റ് കൂടിയായ സയ്യിദ് OMS Thangal Nizami Melattur അവറുകളെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. അള്ളാഹു ദീനിന്റെ ഖിദ്മത്തിൽ ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മഹത്തായ സംഗമത്തിന്റെ അധ്യക്ഷം വഹിക്കുന്നത് അഭിവന്ദ്യനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗവും സമസ്ത മുശാവറയിൽ ഏറ്റവും സീനിയോറിറ്റിയുമുള്ള ബഹുമാനപ്പെട്ട VM Moosakoya Musliyar ബഹുമാനപ്പെട്ടവരെ അധ്യക്ഷ പദവിയിലേക്ക് വളരെ ആദരവോടുകൂടെ സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു ദീനിന്റെ ഖിദ്മത്ത് ദീർഘായുസ് അവർക്ക് പ്രദാനം ചെയ്യട്ടെ. ഈ സംഗമത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് അഭിവന്ദ്യനായ സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി ഏറ്റവും ശ്രദ്ധേയമായ പദ്ധതിയായ തഹിയ ഫണ്ട് നമുക്കറിയാം 48 കോടിയോളം സമാഹരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. ആ ഫണ്ട് സമാഹരണത്തിന്റെ കൺവീനറായി, കോർഡിനേറ്ററായി വളരെ കൃത്യമായി പ്രവർത്തിച്ച ബഹുമാന്യനായ സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങളെ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി വളരെ ആദരവോടുകൂടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കുന്ന ലെക്സസ് അബ്ദുൽ ഹമീദ് ഹാജി, അതുപോലെ അബ്ദുസലാം ഹാജി കോട്ടിക്കുളം ദുബായ് പ്രമുഖ വ്യക്തിത്വങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ വളരെ പ്രധാനമായും 40 മിനിറ്റിലുള്ള 3 വിഷയാവതരണം നടക്കുകയാണ്. ഒന്ന്, പ്രബോധനം എന്ത് എന്തിന് എന്ന വിഷയത്തെ സംബന്ധിച്ച് അഭിവന്ദ്യരായ ബഹുമാന്യനായ സുന്നി ജനസംഘത്തിന്റെ സംസ്ഥാന നേതാവ് കൂടിയായ GM Salahuddin Faizy Vallappuzha ഇൻഷാ അല്ലാഹ് ഇവിടെ ക്ലാസ് എടുക്കും. രണ്ടാമതായി ക്ലാസ് എടുക്കുന്ന ബഹുമാനപ്പെട്ട സുന്നി ജനസംഘത്തിന്റെ സംസ്ഥാന നേതാവ് കൂടിയായ ബഹുമാന്യനായ ഇബ്രാഹിം ഫൈസി പേരാൽ അവറുകളാണ്. പ്രബോധനം പ്രാധാന്യം എന്ന വിഷയത്തെ സംബന്ധിച്ച് അദ്ദേഹം സംസാരിക്കും. ഇവിടെ മൂന്നാമത്തെ ക്ലാസ് എടുക്കുന്നത് ബഹുമാനപ്പെട്ട മുഹമ്മദ് ജസീൽ കമാലിയാണ്. നമ്മുടെ SKSSFന്റെ ആദർശ വിങ്ങായ ഇസ്തിഖാമയുടെ സമുന്നതനായ നേതാവ് ബഹുമാനപ്പെട്ട ജസീൽ കമാലിയെ പ്രബോധനം മനോഭാവം എന്ന വിഷയത്തെ ആസ്പദമാക്കി സംസാരിക്കാൻ സ്വാഗതം ചെയ്യുന്നു. മറ്റൊരു വിഷയം അവതരിപ്പിക്കുന്നത് നമ്മുടെ കേരളത്തിലെ പ്രബോധന വീതിയിൽ പ്രഭാഷണ മേഖലയിൽ ശ്രദ്ധേയനായ നമ്മളൊക്കെ ഏറെ ആഗ്രഹിക്കുന്ന ബഹുമാന്യനായ സാലിം ഫൈസി കൊളത്തൂർ പ്രബോധനം സമീപനമെന്ന വിഷയത്തെ സംബന്ധിച്ച് ഇൻഷാ അല്ലാഹ് ക്ലാസ് എടുക്കും. ഇങ്ങനെ 4 ഏറ്റവും സുപ്രധാനമായ ക്ലാസ്സുകൾ ഇവിടെ നടക്കും. എല്ലാ ക്ലാസ്സുകളും കൃത്യമായി വീക്ഷിക്കുകയും അതിന്റെ കോപ്പിയൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ പിന്നെ നമ്മുടെ TV സംവിധാനങ്ങളിലൂടെ LED പിന്നെ വാളിലൂടെ ഇൻഷാ അല്ലാഹ് നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിക്കും. വളരെ കൃത്യമായിട്ട് ഈ ക്ലാസ്സുകൾ കേൾക്കുകയും നമുക്ക് ഇനി വരാനുള്ള നാളുകൾ പ്രബോധനത്തിനുള്ളൊരു ഊർജം സംഭരിക്കുകയും ചെയ്യാൻ ഈ മഹത്തായ വേദി ഗുണകരമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് നമ്മുടെ വേദിയിൽ സന്നിധരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗങ്ങളായ ബഹുമാനപ്പെട്ട ഉസ്താദ് ഒളവണ്ണ അബൂബക്കർ ദാരിമി ഉസ്താദ് അവറുകൾ, ബഹുമാന്യനായ അബ്ദുൽ ഗഫൂർ അൻവരി ഉസ്താദ് അവറുകൾ, ബഹുമാന്യനായ അഭിവന്ദ്യനായ പുത്തനായി മൊയ്തീൻ ഉസ്താദ് ഫൈസി ഉസ്താദ് അവറുകൾ, ബഹുമാനപ്പെട്ട അല്ലൈൻ പൂക്കോയത്തങ്ങൾ അവറുകൾ, എല്ലാവരെയും ഈ മഹത്തായ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വമാ തൗഫീഖി ഇല്ലാ ബില്ലാ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. ഉസിക്കും ബിദ്ദുആ. തഖബ്ബലല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.